രാഹുൽ ഗാന്ധി വളരെ അപകടകരമായ ഒരു പാതയിലൂടെയാണ് പോകുന്നത് എന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. ഇന്ത്യൻ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ ഒരു ട്രില്യൺ ഡോളർ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് അവകാശപ്പെടുന്ന സോറോസിനോടുള്ള രാഹുലിന്റെ കൂട്ടുകെട്ട് ശരിയായ പാതയിലല്ല. പക്ഷേ രാഹുൽ മനസ്സിലാക്കേണ്ടത്, ഇനി ആരൊക്കെ വിചാരിച്ചാലും പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിലുള്ള രാജ്യത്തെ ആർക്കും അസ്ഥിരപ്പെടുത്താൻ സാധിക്കില്ല. ഒപ്പം രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണത്തിനെതിരെയും തുറന്നടിച്ച് റിജിജു. കേടായ കുട്ടിയുടെ വിശ്വാസ്യത വീണ്ടും താഴേക്ക് പതിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. മഹാരാഷ്ട്രയിലെ തന്റെ ഡാറ്റ അപകടത്തിന് C F D S psephologist Sanjay Kumar ക്ഷമാപണം നടത്തുന്നതിന്റെ ഒരു ക്ലിപ്പ് പങ്കുവെച്ചുകൊണ്ട് കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി പറഞ്ഞു. കുറഞ്ഞത് സി എഫ് ഡി എസ് മേധാവി ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. ഒരാൾക്ക് എങ്ങനെയാണ് ഇത്ര പരസ്യമായി കള്ളം പറയാനും മാപ്പ് പറയാതിരിക്കാനും കഴിയുക എന്നാണ് രാഹുൽ ഗാന്ധിയെ വിമർശിച്ച് റിജിജു ചോദിച്ചത്. രാഹുൽ ഗാന്ധി പ്രതിക്കൂട്ടിലാവുകയാണ്. രാഹുലിന്റെ നയങ്ങൾ കേന്ദ്രമന്ത്രി പൊളിച്ചെടുക്കുന്നത് ഇങ്ങനെ. രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾ സ്വന്തം എം പിമാരെ പോലും അസ്വസ്ഥരാക്കുന്നുവെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. കാരണം അദ്ദേഹത്തിന്റെ വിഡ്ഢിത്തത്തിന് പാർട്ടി വില നൽകേണ്ടി വരും എന്ന് അവർ ഭയപ്പെടുന്നു. പ്രധാനമന്ത്രിയെ കളിക്കാരൻ എന്ന് വിളിച്ച രാഹുൽ ഗാന്ധി റാഫേലിനെ കുറിച്ച് അസംബന്ധം പറഞ്ഞപ്പോൾ, ചൈന നമ്മുടെ ഭൂമി കൈവശപ്പെടുത്തി എന്ന് പറഞ്ഞപ്പോൾ സുപ്രീം കോടതി പോലും അദ്ദേഹത്തെ ശകാരിച്ചു എന്ന് മന്ത്രി പറഞ്ഞു. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹത്തെ വിമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രധാനമന്ത്രിയെ കളിക്കാരൻ എന്ന് വിളിച്ചപ്പോഴും റാഫേലിനെ കുറിച്ച് അസംബന്ധം സംസാരിച്ചപ്പോഴും ചൈന നമ്മുടെ ഭൂമി കൈവശപ്പെടുത്തി എന്ന് പറഞ്ഞപ്പോഴും സുപ്രീം കോടതി അദ്ദേഹത്തെ ശകാരിച്ചു. അദ്ദേഹം ഒരു ഇന്ത്യക്കാരനെ പോലെ സംസാരിക്കണം. രാഹുൽ ഗാന്ധിയെ മെച്ചപ്പെടുത്താൻ ഞാൻ ആരുമല്ല, അദ്ദേഹം കേൾക്കില്ല. രാഹുൽ ഗാന്ധി എന്തെങ്കിലും പറയുമ്പോൾ അദ്ദേഹത്തിന്റെ എല്ലാ എം പിമാരും വളരെ അസ്വസ്ഥരാകുന്നു. അവർ അസംബന്ധം പറയുമെന്ന് ഭയപ്പെടുന്നു. പാർട്ടി അതിന് വില നൽകേണ്ടി വരും, റിജിജു പറഞ്ഞു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരായ ആക്രമണം ശക്തമാക്കിയ മന്ത്രി അദ്ദേഹം രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുന്നു എന്ന് ആരോപിച്ചു. രാജ്യത്തെ ദുർബലപ്പെടുത്തുന്നതിനായി രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയും ജോർജ് സോറോസുമായും ഇന്ത്യ വിരുദ്ധ ഖാലിസ്ഥാൻ ശക്തികളുമായും ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് റിജിജു പറഞ്ഞു. രാഹുൽ ഗാന്ധി വളരെ അപകടകരമായ ഒരു പാതയിലൂടെയാണ് പോകുന്നത്. ഇന്ത്യൻ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ ഒരു ട്രില്യൺ ഡോളർ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് ജോർജ് സോറോസ് പറയുന്നു. Canada, U S, U K എന്നിവിടങ്ങളിലിരിക്കുന്ന ഇന്ത്യ വിരുദ്ധ ഖാലിസ്ഥാൻ സേനയും നിരവധി ഇടതുപക്ഷ സംഘടനകളും രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ ഗൂഢാലോചന നടത്തുകയാണ്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും അവരുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയും രാജ്യത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് വളരെ ആശങ്കാജനകമാണ്. എന്നാൽ മോദിയുടെ നേതൃത്വത്തിൽ ആർക്കും രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ സാധിക്കില്ല. ജോർജ് സോറോസ് ഒരു ഹംഗേറിയൻ അമേരിക്കൻ കോടീശ്വരൻ നിക്ഷേപകനും ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻസിന്റെ സ്ഥാപകനുമാണ്. ഒരു ഹെഡ്ജ് ഫണ്ട് മാനേജർ എന്ന നിലയിൽ അദ്ദേഹം തന്റെ സമ്പത്ത് സമ്പാദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബ്രിട്ടീഷ് പൗണ്ടിനെതിരെ വാതുവെപ്പ് നടത്തി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിനെ തകർത്തതിന് കുപ്രസിദ്ധനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹിൻഡൻബർഗ് റിപ്പോർട്ടിന് ശേഷം വ്യവസായ പ്രമുഖൻ ഗൗതം അദാനിയുടെ പ്രശ്നങ്ങൾ പ്രധാനമന്ത്രി മോദിയുടെ ഇന്ത്യൻ സർക്കാരിന് മേലുള്ള പിടി ദുർബലപ്പെടുത്തുകയും ഒരു ജനാധിപത്യ പുനരുജ്ജീവനത്തിലേക്ക് നയിക്കുകയും ചെയ്യുമെന്നും സോറോസ് അഭിപ്രായപ്പെട്ടിരുന്നു. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ സോറോസ് ശ്രമിക്കുകയാണ് എന്ന് മന്ത്രിമാർ പ്രസ്താവനയെ വിമർശിച്ചു. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണത്തിനെതിരെ തുറന്നടിക്കുകയായിരുന്നു റിജിജു. കേടായ കുട്ടിയുടെ വിശ്വാസ്യത വീണ്ടും താഴേക്ക് പതിക്കുന്നു. മഹാരാഷ്ട്രയിലെ തന്റെ ഡാറ്റ അപകടത്തിന് സെഫോളജിസ്റ്റ് സഞ്ജയ് കുമാർ ക്ഷമാപണം നടത്തുന്നതിന്റെ ഒരു ക്ലിപ്പും അദ്ദേഹം പങ്കുവച്ചിരുന്നു.
ചുരുങ്ങിയത് മേധാവി ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. എന്നാൽ രാഹുലിന് എങ്ങനെയാണ് പരസ്യമായി കള്ളം പറയാനും മാപ്പ് പറയാതിരിക്കാനും സാധിക്കുക? ഗൗരവമില്ലാത്ത രാഷ്ട്രീയ നേതാക്കളുടെ വിശ്വാസ്യത പുതിയ തകർച്ചയിലേക്ക് എത്തുകയാണ്. ലോകനീതി സി എസ് ഡി എഫ് എസിലെ സഹ ഡയറക്ടറായ സഞ്ജയ് കുമാർ ചൊവ്വാഴ്ച മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള തന്റെ പോസ്റ്റിന് ക്ഷമാപണം നടത്തിയിരുന്നു. പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ ബ്ലോക്ക് തെരഞ്ഞെടുപ്പിൽ വോട്ട് മോഷണം നടന്നിട്ടുണ്ട് എന്ന് ആരോപിച്ചു. ബി ജെ പിക്കെതിരായ വോട്ട് ചോരി പ്രചാരണം ശക്തമാക്കിയ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പി നേതൃത്വത്തിലുമുള്ള എൻ ഡി എ സർക്കാരിനുമെതിരെ രൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടു. ബീഹാറിൽ അവർ വോട്ട് ചോർത്താൻ ശ്രമിച്ചതായും തൊഴിലവസരങ്ങൾ നശിപ്പിക്കുന്ന നയങ്ങളിലൂടെ രാജ്യത്തെ യുവാക്കളെ വഞ്ചിച്ചതായും അദ്ദേഹം ആരോപിച്ചു. നരേന്ദ്രമോദി വോട്ട് മോഷ്ടിക്കുന്നു എന്ന് ഇപ്പോൾ മുഴുവൻ രാജ്യത്തിനും അറിയാമെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഭഗൽപൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന വോട്ടർ അധികാർ യാത്രയിൽ ഒരു വലിയ പൊതു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി പൗരന്മാരുടെ ഭരണഘടനാപരമായ വോട്ടവകാശം കവർന്നെടുക്കാൻ മോദി സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണെന്ന് ആരോപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും വോട്ടുകൾ മോഷ്ടിക്കാനുള്ള ശ്രമമാണ് എസ് ഐ ആർ. നിങ്ങളുടെ വോട്ടവകാശം തട്ടിയെടുക്കാൻ അവർ പരമാവധി ശ്രമിക്കുന്നു. ഗയാജിയുടെ അടുത്തേക്ക് വോട്ട് ചോർ വന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെ തന്റെ സർക്കാർ വോട്ടുകൾ മോഷ്ടിക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ച് അദ്ദേഹം ഒരു വാക്കുപോലും പറഞ്ഞില്ല എന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. News desk Karma News.